നമസ്കാരം പ്രിയമുള്ളവരെ, കേസരി പത്രത്തിൽ വന്ന ഒരു ലേഖനം പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസികളുടെ ഇടയിൽ ക്രൈസ്തവ ചാനലുകളിൽ ഈ ദിവസങ്ങളിൽ പരക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ആശങ്ക, ഒരു വലിയ ഭയപ്പാട് ആ ലേഖനവും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസ് മീഡിയകളിൽ കേൾക്കുന്ന ചില വാർത്തകളും വിശ്വാസ സമൂഹത്തിൻ്റെ ഇടയിൽ ഉടലെടുക്കുവാൻ കാരണമായി തീർന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരു പ്രതികരണമാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. കേസരിയിൽ വന്ന ലേഖനം ഞാൻ നോക്കുവാനിടയെ തീർന്നു. അതിനകത്ത് കഴിഞ്ഞ ഇടയ്ക്ക് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തെ ഒക്കെ മുൻപിലേക്ക് നിർത്തിയിട്ട് മതപരിവർത്തനത്തിനുള്ള ശ്രമമാണ് അത് എന്ന അർത്ഥം വരുന്ന സംസ്ഥാനങ്ങളിലെ നിയമങ്ങൾ അത് പാലിക്കേണ്ടത് ആവശ്യമാണ് എന്നർത്ഥം വരുന്ന, നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് അർത്ഥം വരുന്ന വാക്കുകൾ അതിൻ്റെ ലേഖകൻ കുറിച്ചിരിക്കുന്നു. കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം, അതുണ്ടാകുവാൻ കാരണമായി തീർന്ന സംഭവങ്ങൾ, ഇതെല്ലാം നമുക്ക് നന്നായിട്ടറിയാം. ഒരു മതപരിവർത്തന ശ്രമമല്ലായിരുന്നു അത്, മറിച്ച് ചില പെൺകുട്ടികൾ ജോലിക്ക് വേണ്ടി മറ്റൊരു സംസ്ഥാനത്തിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ വളരെ വ്യക്തമായിട്ട് കോടതിക്ക് പോലും ബോധ്യമായ കാര്യങ്ങൾ, ജാമ്യം ലഭിച്ച കാര്യങ്ങളാണ്. അതവിടെ നിൽക്കട്ടെ. കേസരിയിലെ വാർത്തയും അനുബന്ധ പ്രശ്നങ്ങളിലേക്കും കടക്കാം. അതായത് ക്രിസ്ത്യാനികൾ സായുധ വിപ്ലവത്തിന് ശ്രമിക്കുന്നു എന്ന ഒരു സൂചനയുള്ള വാർത്തകൾ നമുക്ക് ചുറ്റും നമ്മൾ കേൾക്കുന്നു. ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ സായുധ വിപ്ലവത്തിന് ശ്രമിക്കുന്നു. ഇത് സത്യമാണോ? അങ്ങനെ കാണാൻ ക്രിസ്ത്യാനികൾ ചെയ്യുവാൻ സാധ്യതയുണ്ടോ? എന്താണ് ഈ വാർത്തയ്ക്ക് പിന്നിൽ? ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ തന്നെ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നേപ്പാളിലെ സംഭവങ്ങൾ, അതിൻ്റെ പിന്നിൽ ക്രിസ്ത്യാനികളാണെന്ന തരത്തിൽ വരുന്ന വാർത്തകളെ നിഷേധിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് ആ കാര്യങ്ങൾ ആവർത്തിക്കുന്നില്ല. എന്നാൽ നേപ്പാളിലെ ക്രിസ്ത്യാനികൾ അവരാണ് പ്രശ്നക്കാരെന്ന് പറഞ്ഞ വാർത്താ ചാനലുകൾ, പ്രത്യേകിച്ചും മറുനാടൻ ഷാജൻ്റെ ചാനലിൽ, അതുപോലെ തന്നെ മാത്യു ശമുവേൽ, നാരദ മാത്യു ശമുവേലിൻ്റെ ചാനലിൽ, ABC ന്യൂസിലൊക്കെ ഒരേ തരത്തിലുള്ള വീഡിയോ, നേപ്പാൾ പ്രശ്നങ്ങൾക്ക് പിന്നിൽ അമേരിക്കൻ ഡാർക്ക് സ്റ്റേറ്റാണ്, ക്രൈസ്തവരാണെന്ന അർത്ഥത്തിലുള്ള കുറേ വീഡിയോ ഞാൻ കണ്ടു. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോകളിലെല്ലാം വരുന്ന ആശയം എന്നെ ഭയപ്പെടുത്തുന്നു. ആ ആശയങ്ങളും കേസരിയിൽ വന്ന ലേഖനവും ക്രൈസ്തവർ സായുധ വിപ്ലവത്തിന് ശ്രമിക്കുന്നു, അതിൻ്റെ ടെസ്റ്റ് ഡോസാണ് നേപ്പാളിൽ നടന്നത് ഇത്യാദിയുള്ള വാർത്തകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു, ഭയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് ആശങ്കയും ഭയവും ഉണ്ടാകുന്നത്? ഈ വാർത്തകൾക്ക് പിന്നിൽ ഒരു അജണ്ടയുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. അതായത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ ഇങ്ങനെ സായുധ വിപ്ലവത്തിന് കച്ചകെട്ടുന്നു എന്ന തരത്തിൽ ആദ്യമേ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക, അങ്ങനെ വാർത്തകൾ പ്രചരിപ്പിച്ച് ഒരു സംശയത്തിൻ്റെ പുകമറ സൃഷ്ടിക്കുക, എന്നിട്ട് ക്രൈസ്തവരായ ആളുകൾക്കെതിരെ അവർ സായുധ വിപ്ലവം നടത്തുവാൻ ശ്രമിച്ചു എന്ന പേരിൽ കേസുകൾ ഉണ്ടാകുവാനും അറസ്റ്റുകൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ടെന്ന് ഞാൻ ഭയപ്പെടുന്നു. പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ വലിയ ഒരു പെർസിക്യൂഷനിലൂടെ സഭയ്ക്കിനിയും കടന്നു പോകേണ്ടി വരുമല്ലോ എന്ന് ഞാനങ്ങ് ഭയപ്പെടുകയാണ്. കാരണം വാർത്തകൾ ചേർത്ത് വായിച്ച് വരികൾക്കിടയിലൂടെ വായിച്ച് നടത്തുന്ന വിവേചന ബുദ്ധിയോടുകൂടെ ഉള്ള എൻ്റെ ചിന്തകൾക്ക് കിട്ടിയ ഒരു മറുപടിയാണ് ഇതെന്ന് കൂട്ടിക്കൂ. ഒറീസ കലാപത്തിൻ്റെ കഥ നമുക്കറിയാം. ഒറീസയിൽ ഒരു സന്യാസി കൊല്ലപ്പെട്ടതുമായിട്ടുള്ള ബന്ധത്തിലാണ് വലിയ കലാപമുണ്ടായത്. എന്നാൽ ആ കൊലപാതകം ക്രിസ്ത്യാനികളാണ് വരുത്തി തീർത്തത് എന്ന തരത്തിൽ പ്രചരിക്കുകയും അത് ക്രിസ്ത്യാനികൾക്കെതിരെ വലിയ ഒരു കലാപത്തിന് കാരണമായി തീരുവാൻ ഇടയായി തീർന്നു. വലിയ ആൾനാശം, അതുപോലെ തന്നെ ആളുകളുടെ വീടുകൾ, പള്ളികൾ ഒക്കെ ചുട്ടരിക്കപ്പെട്ടു. സത്യത്തിൽ ആ കൊലപാതകത്തിൻ്റെ പിന്നിൽ നക്സൽ ആശയങ്ങളുള്ളവരായിരുന്നുവെന്നും നക്സൽ ആശയങ്ങളിൽ ഉള്ളവർ ഒരുപക്ഷെ ഈ പറഞ്ഞ ദളിതരോ ക്രൈസ്തവരോ ആയ ആളുകൾ, അതായത് നക്സലുകൾ ഈ പറഞ്ഞ പീഡിത സമൂഹത്തിലെ ചിലരെയെങ്കിലും വശീകരിച്ച് അവർ നേരിടുന്ന ആ ഒരു ചൂഷണത്തെ, പീഡനത്തെ, അനാർക്കിയെ മുതലെടുത്തുകൊണ്ട് നക്സലുകൾ, നക്സൽ ആശയമുള്ളവർ ഏതെങ്കിലും ക്രൈസ്തവ ചെറുപ്പക്കാരുടെ കയ്യിൽ ആയുധം കൊടുത്ത് വിട്ടിരിക്കുവാൻ സാധ്യതയുണ്ടാകാം. കാരണം ഏത് വിപ്ലവത്തിൻ്റെ വിത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചൂഷണങ്ങളിൽപ്പെടുന്ന സമൂഹം അവർ നേരിടുന്ന പീഡാനുഭവങ്ങളാണ്. അതിനൊരു സാധ്യതയുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇതുപോലെ തന്നെ ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ക്രൈസ്തവരായ ആളുകൾക്കെതിരെ ഇത്തരം എന്തെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ, ഇവർ സായുധ വിപ്ലവം നയിക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പല പേരുകളും അവരെ വിളിക്കുവാൻ സാധ്യതയുണ്ട്. ഡാർക്ക് സ്റ്റേറ്റ് എന്നോ നക്സലിൻ്റെ ആളുകളെന്നോ ഒക്കെ വിളിക്കുവാൻ സാധ്യതയുണ്ട്. ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി എറിഞ്ഞുകൊല്ലുക എന്നൊരു പഴഞ്ചൊല്ലില്ലേ, അങ്ങനെ എന്തെങ്കിലും ആണോ സംഭവിക്കുന്നത് എന്ന് ഒരേ തരത്തിലുള്ള വാർത്തകൾ ചുറ്റും പരക്കുമ്പോൾ എനിക്ക് ഭയം തോന്നുന്നു. ഞാൻ പറഞ്ഞല്ലോ, നേപ്പാളിലെ സംഭവങ്ങളെക്കുറിച്ച് വന്ന വാർത്തകൾ, മാത്യു ശമുവേൽ ഉൾപ്പെടെ ആ വാർത്ത അങ്ങനെ അവരുടെ വാർത്തയായിട്ട് അവരുടെ കണ്ടെത്തലായിട്ട് അവതരിപ്പിച്ചു. എന്നാൽ കേസരിയിൽ വന്ന ലേഖനത്തെക്കുറിച്ച് മാത്യു ശമുവേൽ അല്പം സ്വരം മാറ്റി പറഞ്ഞു. സ്വരം മാറ്റി പറയുമ്പോഴും മാത്യു ശമുവേലിൻ്റെ ഒരു പ്രശ്നം, അദ്ദേഹം നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടാകുന്ന ക്രിസ്ത്യൻ വളർച്ചയെ പർവ്വതീകരിച്ച് കാണിച്ച്, എക്സാഗ്രേറ്റ് ചെയ്ത് കാണിച്ച്, ഈ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ സംസ്കാരവും വിശ്വാസവും ഒക്കെ തകർച്ചയിലാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കുവാനാണ് ശ്രമിക്കുന്നത്. അത് വലിയ അപകടമാണ്. സത്യത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ഈ പറയുന്നത് പോലെ ദളിതരോ അല്ലാത്ത ആളുകളോ നോർത്ത് ഇന്ത്യയിലൊന്നും മാസ് കൺവേർഷന് വിധേയമായിട്ടില്ല. ഏതെങ്കിലുമൊക്കെ പോക്കറ്റ്സിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഈ പറയുന്നത് പോലെയുള്ള ഫിഗറുകളൊന്നും നേപ്പാളിലുമില്ല, ഇന്ത്യയിലുമില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് ചെയ്തതാണ്. പക്ഷേ ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് ഹിന്ദു സഹോദരങ്ങൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നു, അവർക്കിടയിൽ ഭയപ്പാടുണ്ടാക്കുന്നു. ഹിന്ദു വിശ്വാസം തകർച്ചയിലാണെന്ന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു. അത് ക്രൈസ്തവർക്കെതിരെ വലിയ നടപടികൾ എടുക്കുമ്പോൾ അത് ശരിവെക്കുവാൻ അവരുടെ വിശ്വാസ ബോധ്യത്തെ ഉറപ്പിക്കുന്നു. ഇത്തരം വാർത്തകൾ, തെറ്റായ വാർത്തകളുടെ ഒരു പ്രശ്നം അതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ആശങ്കയ്ക്ക് ന്യായീകരണമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരോട്, എല്ലാ മതങ്ങളിലെ സ്നേഹിതരോട് വളരെ സ്നേഹത്തോടു കൂടെ ഓർപ്പിക്കുകയാണ്, ക്രൈസ്തവ സമൂഹം ഒരിക്കലും വാളെടുക്കുകയില്ല. വാളെടുത്തുള്ള സായുധ വിപ്ലവം യേശു കർത്താവ് പഠിപ്പിച്ചിട്ടില്ല, ദൈവത്തിൻ്റെ വചനത്തിലില്ല. ഒരു ക്രൈസ്തവനും വാളെടുത്ത് അവൻ്റെ മാതൃരാജ്യത്തിനെതിരെ ആഭ്യന്തര ലഹള നയിക്കത്തില്ല. ഇത് 101% ഉറപ്പാണ്. ക്രൈസ്തവൻ എത്ര മോശക്കാരനായാലും ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടുകയില്ല കേട്ടോ. ക്രൈസ്തവൻ്റെ അകത്തെ സ്നേഹത്തിൻ്റെയും ദയയുടെയും ഒക്കെ ആശയത്തെ പിഴുതുമാറ്റുവാൻ കഴിയില്ല. അവൻ അങ്ങനെ ആകുവാൻ കഴിയില്ല. നോർത്ത് ഈസ്റ്റിലൊക്കെ അങ്ങനെ സംഭവിക്കുമെന്നാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. നോർത്ത് ഈസ്റ്റിലെ ആളുകൾ അവരുടെ ഇടയിലുള്ള ഈ ലഹളകളും കലാപങ്ങളുമൊക്കെ അതിന് മറ്റ് പല കാരണങ്ങളുണ്ട്. അതിൻ്റെ ഒന്നും റൂട്ട് കോഴ്സ് ക്രൈസ്തവ വിശ്വാസമല്ല, മറിച്ച് നാഗ, ബോഡോ ഇങ്ങനെ ഓരോ ട്രൈബൽസിൻ്റെ തമ്മിലുള്ള പ്രശ്നങ്ങൾ, കുക്കി, മേത്തി ട്രൈബൽസിൻ്റെ തമ്മിലുള്ള പ്രശ്നങ്ങൾ, വിശ്വാസത്തെക്കാൾ അപ്പുറമായിട്ട് അങ്ങനെയുള്ള ഘടകങ്ങളാണ് അവിടെ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ക്രൈസ്തവർ സായുധ വിപ്ലവം നടത്താൻ പോകുന്നെന്നുള്ള വാർത്ത, അങ്ങനെയുള്ള പ്രചരണങ്ങൾ എന്തോ ഒരു പുകമറ സൃഷ്ടിക്കലാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു, ഭയപ്പെടേണ്ടിയിരിക്കുന്നു. നേപ്പാളിൽ സംഭവിച്ചത് അതിൻ്റെ യഥാർത്ഥ കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. നേപ്പാളിലെ രാജഭരണത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ആരംഭിച്ചൊരു പ്രൊട്ടസ്റ്റ് അത് വഴിവിട്ടു പോകുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ക്രൈസ്തവരെ ആരും ഭയപ്പെടേണ്ട, ഞങ്ങൾ ആയുധങ്ങൾ എടുക്കുകയില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ വാളും വില്ലും ഒന്നും ഞങ്ങൾ കൊടുക്കുകയില്ല, വേദപുസ്തകമാണ് അവർ പഠിക്കുന്നത്, ഇത് സ്നേഹത്തിൻ്റെ സുവിശേഷമാണ്, അതുകൊണ്ട് ക്രൈസ്തവരെ ആർക്കും ഭയപ്പെടേണ്ട. ഒറ്റ വാക്കുകൂടെ വാൽക്കഷ്ണമായി പറയുകയാണ്. ഇത്തരം വീഡിയോകൾ ചെയ്യുവാൻ പലപ്പോഴും പല ക്രൈസ്തവ വിശ്വാസികൾക്കും ഭയമുണ്ട്. കാരണം ഇത്തരം ആശയങ്ങളെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അതിന് അസാധാരണമാകുന്ന ഒരു ദൈവകൃപ വേണം. ഞാൻ എല്ലാ ക്രൈസ്തവ സ്നേഹിതരോടും ആവശ്യപ്പെടുകയാണ്, ശാന്തിയോടും സമാധാനത്തോടും നമുക്കെല്ലാം ജീവിക്കാനുള്ള സാഹചര്യത്തിന് വേണ്ടിയുള്ള ദൈവകൃപയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാട്ട് നമ്മുടെ രാജ്യം ഇനിയും നീതി പുലരുന്ന ശാന്തിയുള്ള ഒരു രാജ്യമായി നിലനിൽക്കട്ടെ. ദൈവം സഹായിക്കട്ടെ.